പാലക്കാട് പ്ലസ് വൺ വിദ്യാർത്ഥി അധ്യാപകന് നേരെ വിരൽ ചൂണ്ടി വധഭീഷണി മുഴക്കുന്ന ദൃശ്യം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന രണ്ട് തട്ടിലുള്ള ആ, ചർച്ചയും നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വളരെ വിശദമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, കുട്ടി ചെയ്ത ഒരു കാര്യത്തെ നമുക്ക് യാതൊരു വിധത്തിലും ന്യായീകരിക്കാൻ വേണ്ടി പറ്റുന്ന ഒന്നല്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന രീതിക്ക് അവിടുത്തെ അധ്യാപകർക്ക് ചെറിയൊരു പക്വത കുറവുണ്ടായിട്ടുണ്ടോ എന്നുള്ളതും വളരെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്ലസ് വൺ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ നിയമസംഹിത പ്രകാരം നമുക്കറിയാം ഒരു ജുവനൈലാണ്. ആഹ് ഇന്ത്യയുടെ നിയമവ്യവസ്ഥിതി പ്രകാരം ഒരിക്കലും ആഹ് ആ- ആ ഒരു കുറ്റകൃത്യത്തെ ഓ, ആ ഒരു കുറ്റകൃത്യം നടത്തുന്ന ഒരു വ്യക്തിയെ ക്രിമിനൽ എന്ന് പോലും നമ്മൾ വിളിക്കുന്നില്ല. പകരം എന്താണ്? Juveniles in conflict with law എന്നുള്ള ഒരു ടേമിലാണ് നിയമസംഹിതയിൽ പോലും അടയാളപ്പെടുത്തുന്നത്. ഇൻ കോൺഫ്ലിക്റ്റ് വിത്ത് ലോ, അതായത് നിലവിലുള്ള നിയമവ്യവസ്ഥിതിയുമായിട്ട് കോൺഫ്ലിക്റ്റിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തി എന്നാണ് ജുവനൈലിനെ നമ്മൾ വിളിക്കുന്നത് തന്നെ, നിയമപരമായിട്ടുള്ള ലീഗൽ ടെർമിനോളജീസ് പ്രകാരം വിളിക്കുന്നത് തന്നെ. കാരണം ആ, നിയമം ഇന്ത്യയുടെ നിയമം നമുക്കറിയാം, ആ, ആ, ഇന്ത്യയുടെ നിയമവ്യവസ്ഥിതി ഓ, പല വിഭാഗങ്ങൾക്കും അതിന്റെതായ പരിഗണന നൽകുന്നുണ്ട്. അത് ആ, കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും മറ്റേതെങ്കിലും തരത്തിൽ പിന്നോക്കമായിട്ട് നിൽക്കുന്ന, സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയിൽ പിന്നോക്കമായി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അതിന്റെ ഭരണഘടന വളരെ അത്യാവശ്യമായിട്ടുള്ള പ്രിവിലേജ് നൽകുന്ന ഒരു കാര്യം നമുക്കറിയാം. ഈ ചിന്തകളൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കുമ്പോൾ കൂടിയാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള ഒരു വിഷയത്തെ വളരെ ഇമോഷണൽ ആയിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വിഷയം നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ പൊതു പൊതു ഇടങ്ങളിൽ ഇതിനെ ചർച്ച ചെയ്യുന്നത് വളരെ ആ, ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇമോഷണൽ പെർസ്പെക്റ്റീവിലാണ്. അവരുടെ ആ, എല്ലാവരുടെയും ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾ വളരെ ക്രിമിനൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ള കുട്ടികളാണ്. അവർക്ക് ആക്രമിക്കാനും ആ, അധ്യാപകരെ ആക്രമിക്കാനും അല്ലെങ്കിൽ സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനും ആ, മയക്കുമരുന്ന് അതുപോലെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ഡ്രഗ്സിന്റെ ട്രാഫിക്കിങ്ങിനൊക്കെയാണ് അവർക്ക് താല്പര്യമുള്ളവരാണ് എന്നുള്ളൊരു ഒരു ചിന്ത നമ്മുടെ ഇടയിലുണ്ട്. ആക്ച്വലി നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കലി പരിശോധിക്കുമ്പോൾ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കേസുകൾ ആ, കുട്ടികൾ ഇൻവോൾവ് ചെയ്യുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ എണ്ണം കൂടുന്നുണ്ട് എങ്കിൽ കൂടിയും അത് അത് റിപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു പെർസെൻറ്റേജ് ഒരു പക്ഷേ ലോകം കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് കൂടുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കേസുകളുടെ എണ്ണവും കൂടുന്നത്. അതിപ്പോ ഇന്ത്യയിലത്തെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, കുട്ടികൾക്കെതിരെയുള്ള നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കുട്ടികൾക്കെതിരെയുള്ള ക്രൈമും കൂടി വരുന്നുണ്ട്, കുട്ടികൾ ഇൻവോൾവ് ചെയ്യുന്ന ക്രൈമും കൂടി വരുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ നമ്മുടെ പത്രത്തിലൊക്കെ നിരവധിയായിട്ടുള്ള ക്രൈമുകൾ കാണുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഒരു പെർസെൻറ്റേജ് കൂടെ കൂടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പഴയ കാലത്ത് നിന്നും പുതിയ കാലത്തേക്ക് വരുമ്പോൾ വളരെ വലിയ മാറ്റം വിദ്യാർത്ഥികളിൽ ആ ഒരു മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു കാൽപ്പനികമായ രീതിയിൽ പറയാൻ പറ്റുമെന്നല്ലാതെ സ്റ്റാറ്റിസ്റ്റിക്കലി അതിനെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എവിഡൻസ് പൂർണ്ണമായിട്ട് നമുക്കില്ല. അപ്പോ നമുക്കറിയാം, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിലൊക്കെ ഒരുപാട് ജുവനൈൽ ജസ്റ്റിസിന്റെ എന്താണ് ദുർഗുണ പരിഹാര പാഠശാലകളുടെ എണ്ണം വർദ്ധിക്കേണ്ടതായിരിക്കുന്നു. നമുക്കറിയാം ജയിലുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് നമുക്കൊരു ഒരു വാസ്തവമാണ്. ആൾക്കാർ പുരോഗമിച്ചു വരുന്നുണ്ട്, നമ്മുടെ ഇടയിൽ നമ്മുടെ സിവിലൈസേഷൻ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, പലതരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിത രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. എങ്കിലും അത്തരം പ്രശ്നങ്ങളൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് നമ്മൾ കരുതപ്പെടേണ്ട ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നോട്ടബിൾ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ മുന്നേയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഇല്ല എന്നുള്ള രീതിയിൽ പണ്ടാണെങ്കിൽ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ വളരെ മികച്ച ബന്ധമായിരുന്നു. ഇന്ന് ഒട്ടും അങ്ങനെയുള്ളൊരു ബന്ധമില്ല, വിദ്യാർത്ഥികൾ അധ്യാപകർ ആക്രമിക്കുന്നു എന്നുള്ളത്. പക്ഷെ പഴയ കാലത്തെ ആൾക്കാരോട് സംസാരിച്ച് നമുക്ക് പറയാൻ പറ്റും, ഇതിനേക്കാളും മോശം രീതിയിൽ വിദ്യാർത്ഥികൾ അധ്യാപകരോടും അധ്യാപകർ തിരിച്ചൊരുപക്ഷെ കൂടുതൽ പെരുമാറിയ കാലഘട്ടം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അതിന് നമുക്കൊരു കാലഘട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴാണ് നല്ലത്, ഇപ്പോഴാണ് മോശം, പഴയ കാലമാണ് നല്ലതെന്ന് നമ്മൾ അതിനെ വിലയിരുത്തുന്ന തന്നെ ഒരു ഒരു ആക്ച്വലി ഒരു മണ്ടത്തരമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം നമ്മൾ ഓരോ മനുഷ്യന്റെ ജീവിതവും ആ മനുഷ്യൻ ജീവിക്കുന്ന കാലഘട്ടത്തിലെ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. പഴയ കാലത്തെ കുട്ടികൾക്ക് കിട്ടിയ റിസോഴ്സിനേക്കാളും കൂടുതൽ റിസോഴ്സസ് ആണ് പുതിയ കാലത്തെ കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിത രീതിയിലും അതിന്റെ ഒരു റിഫ്ലക്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇന്നും ആൾക്കാർ ആ ഒരു ഭൂതകാലത്തിൽ നിന്നുകൊണ്ട് ഭൂതകാലത്തിന്റെ മഹിമകൾ പുകഴ്ത്തിക്കൊണ്ട് ആണ് ഇതിൽ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നതാണ്, അധ്യാപകർക്ക് അവരുടെ വടി തിരിച്ചു കൊടുക്കൂ, എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ലൊരു തലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് എന്നുള്ളത്. അത് എത്ര തന്നെ ഒരു ബാലിശമായിട്ടുള്ള ഒരു ചിന്താഗതിയാണെന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പൊ പഴയ കാലത്തെ ചാക്കോ മാസ്റ്ററെ പോലെയുള്ള അധ്യാപകരെ പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് അത്തരത്തിലുള്ള ക്യാമ്പയിനുകളുടെ ഒരു ലക്ഷ്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ചാക്കോ മാസ്റ്റർ പോലുള്ള ഒരു അധ്യാപകൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും സ്യൂട്ട് ആവില്ല. ഇന്നത്തെ കാലഘട്ടം അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വേണ്ടി പറ്റില്ല. പണ്ടത്തെ കാലഘട്ടത്തിൽ രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിച്ച അധ്യാപകനായിരിക്കാം ചാക്കോ മാസ്റ്റർ. പക്ഷേ തോമസ് എന്താണ് മോഹൻലാലിന്റെ ഒരു ആട് തോമ എന്നുള്ള ഒരു മോഹൻലാലിന്റെ കഥാപാത്രത്തെ ഉണ്ടാക്കിയെടുത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള്, ജീവിതത്തിലായാലും കഥയിലായാലും ഉണ്ടാക്കിയെടുത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് തീർച്ചയായും ചാക്കോ മാസ്റ്റർ തന്നെയാണ്. അപ്പോ പഴയ കാലത്തെ അധ്യാപനത്തിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ അതിൻ്റെതായ പ്രശ്നങ്ങളും കൂടിയുണ്ട്. അടി കിട്ടി നന്നായ കുട്ടികൾ ഉണ്ടായതിനേക്കാളും എനിക്ക് തോന്നുന്നു കൂടുതലും അടി കിട്ടിയതുകൊണ്ട് പഠിത്തം നിർത്തിപ്പോയ വിദ്യാർത്ഥികളായിരിക്കാം നമ്മുടെ നാട്ടിൽ കൂടുതൽ പഴയ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ച തന്നെയാണ്. അല്ലെങ്കിൽ അടി പേടിച്ച് സ്കൂളിലേക്ക് പോവാതിരുന്നത് കൊണ്ട് വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ച ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഹൊററായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പഴയ കാലത്ത് അധ്യാപനത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം, നിയമത്തിന്റെ ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ നിയമത്തിന്റെ ഒരു ആനുകൂല്യം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് സമൂഹത്തിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ ജീവിത രീതിയിലും പുരോഗതി ജീവിത രീതിയിലും കാഴ്ചപ്പാടിലുണ്ടായ പുരോഗതിയുടെ ഒരു ലക്ഷണം കൂടിയാണ്. പിന്നെ നമ്മൾ വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ നമുക്ക് പറയാനുള്ളത്, നമുക്കറിയാം നമ്മളെപ്പോഴും ഒരു പഴയ കാലഘട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ ഗുരു ശിഷ്യ ബന്ധം വളരെ ദൈവികമായ ഒന്നാണ്. ശിഷ്യൻ ഗുരുവിനെ എപ്പോഴും അടിമപ്പെട്ട് കിടക്കേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള ചിന്തകളിൽ നിന്ന് നമ്മൾ ഇതിലേക്ക് കടക്കുമ്പോൾ നമുക്ക് തീർത്തും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് പുതിയ കാലഘട്ടം എന്ന് തോന്നിപ്പോകാം. പക്ഷെ നമുക്കറിയാം, നമ്മുടെ ജീവിത രീതിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം മറ്റൊന്നാണ്. ഇന്ന് എല്ലാവരും, അത് അധ്യാപകനായാലും വിദ്യാർത്ഥിയായാലും മറ്റേത് തൊഴിലെടുത്ത് ജീവിക്കുന്ന ആൾക്കാരായാലും ഇനി തൊഴിലില്ലാത്ത ആൾക്കാരായാലും വീട്ടിലുള്ള ആൾക്കാരായാലും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ റൈറ്റ്സ് ഉണ്ട്. അത്തരം റൈറ്റ്സ് ബഹുമാനിച്ചുകൊണ്ട് പരസ്പരം വയലേറ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ജീവിത രീതി തന്നെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ നമ്മൾ ഡീൽ ചെയ്യേണ്ടത് നമ്മൾ ഇമോഷണൽ ആയിട്ടല്ല എന്നുള്ളതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞതിന്റെ ഒരു ചുരുക്കം. പകരം അതിന് ശാസ്ത്രീയമായ രീതികൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, ഒരു മാനസികമായിട്ടുള്ള എന്തെങ്കിലും ആഘാതം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്രിഗറിങ് ആയിട്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം ഒരാളുടെ സ്വഭാവം എന്ന് പറഞ്ഞ സാധനം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ ആ സ്വഭാവത്തെ എങ്ങനെ നന്നാക്കി എടുക്കാം എന്നുള്ളതിന് അതിന്റെ മൂല കാരണത്തെ കൂടി പരിശോധിച്ചിട്ടില്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ആ വിദ്യാർത്ഥിയുടെ സ്വഭാവം രൂപ പൂർണ്ണമായും രൂപപ്പെട്ടിട്ടില്ല. ഒരു മുതിർന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവ രീതികൾ പൂർണ്ണമായും രൂപപ്പെട്ടിരിക്കാം. അതുകൊണ്ടായിരിക്കാം വിദ്യ നിയമത്തിന്റെ കീഴിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ മൈനർ പ്രായപൂർത്തിയാക്കാത്ത വിദ്യാർത്ഥികൾക്ക് മറ്റൊരു തരത്തിലുള്ള നിയമവും പ്രായപൂർത്തിയായവർക്ക് വേറൊരു തരത്തിലുള്ള നിയമവും. അത് ഒരുപക്ഷെ ശാസ്ത്രീയമാണ്. നമ്മുടെ തലച്ചോറിന്റെ വളർച്ച പൂർണ്ണമായി എത്തുമ്പോഴും അതേപോലെ തന്നെ നമ്മൾക്ക് സ്വീകരിക്കാനുള്ള കഴിവുകളും അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതിയൊക്കെ ബിഹേവിയർ ഒക്കെ രൂപപ്പെടുത്തുന്നതിന് മുമ്പേ ആണ് ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസിലൂടെ ഒരു കുട്ടി കടന്നു പോകുന്നത് എങ്കിൽ ആ കുട്ടിയുടെ ഭാവിയിലുള്ള സ്വഭാവത്തെ അത് മോശം രീതിയിലായിരിക്കാം ഭാവി ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിലുള്ള നിയമവ്യവസ്ഥിതികളൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും കൂടെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാര്യങ്ങളെ ഇമോഷണൽ ആയിട്ട് കാണുന്നതിന് പകരം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതിനുള്ള ഒരു പദ്ധതി അത് സ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അധ്യാപകരുടെ ഭാഗത്തു നിന്നും വളരെ കൂട്ടായിട്ടുണ്ടായി ഇരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്കിൽ ആവശ്യമുള്ള, എസ്പെഷ്യലി സോഫ്റ്റ് സ്കിൽ ആവശ്യമുള്ള ഒരു ജോലി തന്നെയാണ് അധ്യാപനം. പക്ഷെ അധ്യാപനത്തിലേക്ക് വരുന്ന ആൾക്കാരുടെ സോഫ്റ്റ് സ്കില്ല് എത്രത്തോളം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൽ പരിശോധിക്കപ്പെടുന്നുണ്ട്, എത്രത്തോളം അതിന്റെ വാല്യൂ കണക്കാക്കപ്പെടുന്നുണ്ട് എന്നുള്ളതൊന്നും നമുക്ക് പറ്റുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ അത് നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ സംശയമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ കുട്ടികളോട് കൂടുതൽ മാനസികമായിട്ട് എങ്ങനെ നല്ല രീതിയിൽ ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വിതറിക്കൊണ്ട് എങ്ങനെ അവരെ നന്നാക്കി എടുക്കാം എന്നുള്ളത് അധ്യാപകന്റെയും കൂടി ഉത്തരവാദിത്തം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് അധ്യാപകൻ ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത്, ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നൊരു വധഭീഷണി അല്ലെങ്കിൽ ഒരു ആക്രമണം നേരിടുക എന്ന് പറയുന്നത് ഒരു മാനസികമായിട്ട് വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. മോറോവർ അതിനേക്കാളും നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം, അത്തരം സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു പക്ഷേ എന്ത് തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് വിദ്യാർത്ഥി എന്നുള്ളതും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതിന്റെ ഒരു റെമഡിയലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരിക്കലും ആ എന്താണ് വഴക്ക് കേൾക്കേണ്ടി വന്ന അധ്യാപകന്റെ മനോ മാനസികമായിട്ടുള്ള സെൽഫ് എസ്റ്റീമിനെ ഒരിക്കലും വില കുറച്ച് കൊണ്ടല്ല ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. എങ്കിലും ഇനി അങ്ങനെയുള്ള ഒരു സംഭവം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ അതിൻ്റെ ഒരു കറക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ്. അത് യാതൊരു വിധത്തിലും ഒരു പണിഷ്മെന്റ് കൊണ്ട് നമുക്കത് ചെയ്യാ, ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു എന്താണ് ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെയുള്ള വലിയൊരു ക്യാമ്പയിൻ കൊണ്ടൊന്നും നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് വേണ്ടത് ഇന്റർവെൻഷൻ ആണ്. ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ എങ്ങനെ വളരെ ലോജിക്കലായിട്ട്, വളരെ സയന്റിഫിക് ആയിട്ട്, വളരെ സീരിയസ് ആയിട്ട്, അല്ലെങ്കിൽ എന്താണ് വളരെ മീനിങ് ഫുൾ ആയിട്ട് എങ്ങനെ നമ്മൾ ഇടപെടുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒരു ചെറിയൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. നമുക്കറിയാം, ഒരു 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 ഡോക്ടർ, ഒരു ഒരു സൈക്കാട്രിസ്റ്റ്, ഒരു പക്ഷെ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള രോഗികളെ പരിചരിക്കുന്ന ഒരു ഡോക്ടർ ഒരു അധ്യാപകനെ പോലെ തന്നെ, അല്ലെങ്കിൽ ഒരുപക്ഷെ അധ്യാപകനെക്കാളും മോശമായിട്ടുള്ള ഒരു ജോലിയാണെന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഡോക്ടർ അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരുപാട് വഴക്ക് കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ തന്റെ മുമ്പിലിരിക്കുന്ന രോഗി അദ്ദേഹത്തിനെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, തെറി പറഞ്ഞിട്ടുണ്ടാവാം, മോശം രീതിയിൽ പെരുമാറിയിട്ടുണ്ടാവാം. എങ്കിലും യ- ഏതൊരു ഡോക്ടറും ആ രോഗി അങ്ങനെ പെരുമാറിയത് കൊണ്ട് അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കുകയോ അത് വലിയൊരു അപരാധമാണ് എന്ന് കണ്ടിട്ട് തുടർന്ന് അങ്ങോട്ടേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുകയോ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ആ, നിയമപരിപാലകരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അവരൊക്കെ സമൂഹം വളരെ മോശം രീതിയിൽ അവഹേളിക്കുന്നത്, നേരിട്ടും അല്ലാതെയും ഒക്കെ അവഹേളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരാരും തന്നെ ആ, ഒരു പോലീസ് ഉദ്യോഗസ്ഥരും ഇതുപോലെ തന്നെ ആ, വഴക്ക് കേൾക്കപ്പെടാൻ ആ, ബാധ്യസ്ഥരല്ലാത്ത ഒരാളാണ് എന്ന് പറയുന്നില്ല. അത് അവർ അതിന്റെതായ നിയമപരമായ രീതിയിലൂടെ അവർ കടന്നു പോകുന്നു എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ആ, നിയമജ്ഞരായിട്ടുള്ള ആൾക്കാർ, രാഷ്ട്രീയക്കാര്, രാഷ്ട്രീയക്കാർക്കെതിരെ ഒരുപാട് തരത്തിലുള്ള വെർബൽ അബ്യൂസ് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം. അ- അത് അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരും എന്നെ ആരും വഴക്ക് പറയാൻ പാടില്ല എന്നുള്ളൊരു സ്റ്റാൻഡിലേക്ക് എത്തുന്നില്ല. അപ്പോൾ അധ്യാപകനെ വിദ്യാർത്ഥി വഴക്ക് പറഞ്ഞതിനെ യാതൊരു തരത്തിലും ന്യായീകരിക്കുന്ന ഒന്നല്ല. പക്ഷേ വഴക്ക് പറയാനുണ്ടായ ഒരു സാഹചര്യത്തിൽ അധ്യാപകന് ആ, ഇടപെട്ട് മുൻകൂട്ടി ആ, ശരിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അധ്യാപനം കൂടുതൽ കുറച്ചും കൂടെ കുട്ടികളോട് ഇടപെടുന്ന രീതി നമ്മൾ കുറച്ചും കൂടെ ക്രിയേറ്റീവ് ആയിട്ട്, അതുപോലെ തന്നെ അവരെ സപ്പോർട്ട്, നമ്മൾ ബി എഡ് പഠിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? Teacher is a friend, philosopher, guide. അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിൽ ടീച്ചിങ് എന്നുള്ളൊരു വാക്കിനേക്കാളും കൂടുതൽ നമുക്ക് എന്താണ്, ഒരു മെന്ററിങ് ആണ്. Teacher is a mentor. അപ്പോ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് അധ്യാപകരിൽ നിന്നും കുട്ടികൾ പ്രതീക്ഷിക്കുന്നത് അധ്യാപകരുടെ വലിയ ജ്ഞാനഭാരം ഇറക്കി വെക്കാനുള്ള ഒരു ഒരു പ്ലേസ് അല്ല കുട്ടിയുടെ മനസ്സ്. കാരണം കുട്ടികൾ വിദ്യ നേടിയെടുക്കുന്നത് വ്യത്യസ്തമായ വഴികളിലൂടെയാണ്. അവരുടെ മുമ്പിൽ ഒരുപാട് മികച്ച ക്ലാസ്സുകൾ വിരൽ തുമ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പോർഷൻ കംപ്ലീറ്റ് ആക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു വിദ്യാർത്ഥിക്ക് നല്ലൊരു സുഹൃത്തായി മാറുകയും അ- അവന്റെ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിലേക്ക് ഒരു ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് മാറാനും ഒരു അധ്യാപകന് കഴിയണം എന്നുള്ളതാണ്. ഇനിയും ആ, നല്ല തരത്തിലുള്ള ഇടപെടലുകൾ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ. അത് ആ, നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ വാർത്തെടുക്കുന്നതിന് അത് സഹായകരമാകട്ടെ എന്നുള്ളൊരു പ്രത്യാശയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഓരോ അധ്യാപകന്റെയും ഒരു ആ, ച- രക്ഷിതാക്കളുടെ ചുമതല ആ- ആണെങ്കിൽ കൂടിയും അധ്യാപകർക്കായിരിക്കാം ഒരുപക്ഷെ കൗമാര പ്രായത്തിലുള്ള കുട്ടികളെ കുറച്ചും കൂടെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നല്ലൊരു ഇൻഫ്ലുവൻസ് കുട്ടികളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുത്ത് അവരുടെ സ്വഭാവത്തിനുണ്ടാവുന്ന വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങളെ ആ, നമുക്ക് പരിഹരിക്കാൻ പറ്റട്ടെ എന്നുള്ളതാണ്. ഒരു ചെറിയൊരു കഥയുടെ ഒരു അംശം കൂടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്കറിയാം, ജീൻ വാൽജീൻ ആ, തന്റെ പെങ്ങളുടെ മക്കൾക്ക് പട്ടിണി കാരണം വിശന്ന് ആ, മരിക്കാനിടയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്തിലാണ് ജീൻ വാൽജിൻ ഒരു റൊട്ടി കഷ്ണം മോഷ്ടിക്കുന്നത്. റൊട്ടി കഷ്ണം മോഷ്ടിച്ചതിന്റെ ഭാഗമായിട്ട് ജീൻ വാൽജിൻ ആ, നാലഞ്ച് വർഷത്തോളം ജയിലിൽ അടക്കപ്പെടുകയാണ്. ജയിലിൽ നിന്നും വീണ്ടും രക്ഷപ്പെടാൻ ശ്രമിച്ച് വീണ്ടും അദ്ദേഹത്തിന്റെ പണിഷ്മെന്റ് കൂടുന്നു. അങ്ങനെ പത്തൊമ്പത് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ജീൻ വാൽജിൻ പുറത്തു വരുന്നു. പുറത്തു വന്ന് ആ അന്ന് വന്ന് പുറത്തിറങ്ങിയ ആ രാത്രി തന്നെ അദ്ദേഹം വീണ്ടും ഒരു മോഷണത്തിന് ആ, ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു മോഷണം നടത്തുന്നു. അന്ന് അദ്ദേഹം മോഷ്ടിക്കുന്നത് ഒരു പുരോഹിതന്റെ വീട്ടിലുള്ള ഒരു മെഴുകുതിരി ആ, മെഴുകുതിരി ആ, മെഴുകു മെഴുകുതിരിയുടെ ഒരു വെള്ളി പാത്രമാണ് മെഴുകുതിരി വെക്കാൻ പറ്റുന്നത്. അപ്പോ അദ്ദേഹം വീണ്ടും പിടിക്കപ്പെടുന്നു. പത്തൊമ്പത് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അദ്ദേഹം വീണ്ടും മോഷ്ടിക്കുന്നു, വീണ്ടും പിടിക്കപ്പെടുന്നു. പക്ഷെ വീണ്ടും അദ്ദേഹത്തിനെ പോലീസ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ഈ പുരോഹിതന്റെ മുമ്പിലെത്തിയപ്പോ ആ പുരോഹിതൻ അന്ന് അവിടെ പറയുന്നത് ഇതാണ്: ഇദ്ദേഹം ഇത് മോഷ്ടിച്ചതല്ല, ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം എന്റെ ഗസ്റ്റ് ആയിരുന്നു, ഞാൻ അദ്ദേഹത്തിന് സമ്മാനമായി കൊടുത്തതാണ് ഈ ഒരു ആ, ആ, മെഴുകുതിരിയുടെ ഈ ഒരു വെള്ളി പാത്രമെന്ന് പുരോഹിതൻ പറയുന്നു. അങ്ങനെ ആ ഒരു മൊമെന്റില് പോലീസ് ആ ജ- പോലീസ് ജീൻ വാൽജിനെ വെറുതെ വിടുന്നു. അതാണ് ആ ഒരു ഇന്റർവെൻഷൻ. അന്ന് അദ്ദേഹം അവിടെ നടത്തിയ ഒരു ഇന്റർവെൻഷൻ പിന്നീട് അങ്ങോട്ടേക്ക് ജീൻ വാൽജിന്റെ ജീവിതത്തിൽ വ്യത്യസ്തമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് കഥ പറയുന്നത്. നമുക്കറിയാം, ലോകം മുഴുവൻ ആ, വായിച്ച കഥയാണത്. അപ്പോ നമുക്കറിയാം, പത്തൊമ്പത് വർഷത്തെ ജയിൽ ജീവിതത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യം ആ ഒരു സമയത്തെ ആ ഒരു ഇടപെടലിന്, ആ ഒരു ഇന്റർവെൻഷന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോ ആ, ഒരിക്കൽ കൂടി നമുക്ക് നല്ലൊരു ക്ലാസ് റൂം അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ, രക്ഷിതാക്കളും അധ്യാപകരും സമൂഹവും എല്ലാവരും ഒത്തുചേർന്ന്, വിദ്യാർത്ഥികളും ഒത്തുചേർന്ന് കൈകോർത്ത് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്നുള്ളൊരു ആ, പ്രതീക്ഷ നമുക്കുണ്ടായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി.